ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷ് അകത്തേക്ക് പോയ സമയത്ത് വേദ അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ ആ വന്നത് വിക്രമിന്റെ കൂട്ടുകാരനാണെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, എനിക്കറിയില്ല മോളെ, അങ്ങനെയാണ് പറഞ്ഞത്, വിക്രമിനെ കുറച്ച് നാൾ ഇവിടെ നിന്ന് മാറ്റി നിർത്തണം എന്നൊക്കെയാണ് പറഞ്ഞതെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വേദ പറയാണ്, അങ്ങനെ എനിക്ക് തോന്നുന്നില്ല, വിക്രമിന്റെ ഗ്യാങ്ങിൽപ്പെട്ട ആളാണെന്നോ എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയട്ടോ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഇത് വിക്രമിന്റെ എതിർഭാഗത്തിൽപ്പെട്ട ആളായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു ഗ്യാങ് വാറാണെന്ന് എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് ഇനിയിങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അതൊന്നൊക്കെ പ്രശ്നങ്ങളാവും എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, എന്തായാലും കുഴപ്പമില്ല, സാരില്ല, ആപത്തൊന്നും സംഭവിച്ചില്ലേ, അമ്മ ടെൻഷൻ അടിക്കും പേടിക്കൊന്നും വേണ്ട, അമ്മയുടെ കാലം ഞാൻ കുഴമ്പിട്ടൊഴിഞ്ഞു തരാമെന്ന് പറയുമ്പോൾ, ഓ പിന്നെ അതൊക്കെ ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് നന്ദിനി അമ്മേനെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. ഈ സമയത്ത് മാഷാണെന്നുണ്ടെങ്കിൽ വിക്രമിനെതിരെ പോലീസിൽ പരാതി കൊടുക്കാൻ പരാതി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നന്ദിനി കുഴമ്പൊക്കെ എടുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, കുഴമ്പെടുത്ത് കൈ കൊണ്ട് കൊടുക്കണ എന്താ, ഒഴിഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞതല്ലേ, എന്നാൽ പിന്നെ അത് ചെയ്തുകൂടെ എന്ന് ചോദിക്കാൻ, ആ അത് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ കാല് ഇങ്ങനെ പിടിച്ചും കണ്ടിട്ട് കുഴമ്പൊക്കെ ഇട്ട് ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദിനിയാണെന്നുണ്ടെങ്കിൽ ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേദനയെക്കുറിച്ച് കുറ്റമാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ചില ആൾക്കാർക്ക് ഒരു തോന്നലുണ്ട്, ഞാൻ ഒന്നിനും കൊള്ളില്ലാത്തതാണെന്ന് എന്നൊക്കെ പറയട്ടോ. അയ്യോ പാവ ശ്രീജിയടത്തിയെക്കുറിച്ച് എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് വേദ പറയുമ്പോൾ, അയ്യോ ശ്രീജിയടത്തിയെക്കുറിച്ചോ, ഞാൻ ശ്രീജിയടത്തിയെക്കുറിച്ചൊന്നുമല്ല പറഞ്ഞത്, പാവം ഞാൻ അങ്ങനെ മനസ്സിൽ ചിന്തിച്ചിട്ട് പോലുമില്ല. ആഹാ, അപ്പോൾ പിന്നെ നന്ദിനിയടത്തിലെ ലക്ഷ്യം ഞാനാണല്ലേ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നന്ദിനിയടുത്തി ഇങ്ങനെ എന്നോട് പെരുമാറുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളമ്മ പറയുന്നുണ്ട്, മോളെ എന്തിനാണ് അവളോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, അവളൊരു പാവല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. പാവം എന്നൊക്കെ പറഞ്ഞിങ്ങനെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നന്ദിനി അമ്മരെ കാല് പിടിച്ച് പെട്ടെന്ന് ഒരു അമർത്താണ് കേട്ടോ. അതോടുകൂടിയിട്ട് അമ്മരെ കാലിങ്ങനെ വേദനിക്കുന്നുണ്ട്. അപ്പോൾ വേദ പറയും, അതെ ഇതൊക്കെ ഇനി ഞാൻ ചെയ്തോളാം എന്ന് പറയും കേട്ടോ, എനിക്കെന്ന് പറയും കേട്ടോ. അപ്പോൾ എഴുന്നേക്കാതാകുമ്പോൾ പെട്ടെന്ന് എഴുന്നേക്കാൻ നന്ദിനി കൂട്ടാക്കണില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നന്ദിനിക്ക് കൈ പിടിച്ചൊടിച്ച് ഓർമ്മ വരികയാണ്. പെട്ടെന്ന് നന്ദിനി അവിടെ നിന്ന് നീങ്ങിക്കൊടുക്കും. അങ്ങനെ വേദ ഒഴിഞ്ഞ് കൊടുക്കും കേട്ടോ അമ്മയുടെ കാല്. ആ സമയത്ത് ശ്രീജ അവിടേക്ക് വരും. അമ്മ ഞാൻ ഈ അരി ഒന്ന് പൊടിപ്പിച്ചിട്ട് വരട്ടെ എന്ന് പറയുമ്പോൾ, ആ ഒറ്റയ്ക്ക് പോകേണ്ട ശ്രീജ അടുത്ത് ഞാനും കൂടെ വരാമെന്ന് നന്ദിനി പറയാണ്. എന്തെങ്കിലും വേണ്ടി പറഞ്ഞൊക്കെ പോകാലോ എന്നൊക്കെ പറഞ്ഞിട്ട് വേദന ഇരുത്തി നോക്കിയതിന് ശേഷം അങ്ങോട്ട് പോകും കേട്ടോ. അന്നേരം അമ്മ പറയുന്നുണ്ട്, ഓ അതങ്ങനെ ഒരു ജന്മം എന്ന് പറയാണ് കേട്ടോ, മോളിതൊന്നും കാര്യമാക്കണ്ടെന്ന് പറയുമ്പോൾ, ഏയ് എനിക്ക് അങ്ങനെയൊന്നുമില്ല, കുറച്ച് കുശുമ്പും അസൂയയും കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടെന്നല്ലാതെ നന്ദിനി അടുത്ത ആളൊരു പാവം തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ വേദന ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. എന്നിട്ട് വേദ വീണ്ടും ചോദിക്കുകയാണ്, അമ്മേ അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ അത് വിക്രമിന്റെ കൂട്ടുകാരനാണെന്ന്? എന്തോ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. ആ വിക്രമിന്റെ കൂട്ടുകാരൻ എന്ന് പറഞ്ഞ് വന്ന ആളും ആ ബൈക്കിൽ വന്ന ആളും ഒരു ഗ്യാങ്ങിലുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറയട്ടോ. അപ്പോൾ അമ്മയ്ക്കിങ്ങനെ പേടിയാവാണേ. ഇതേ സമയം മാഷാണെന്നുണ്ടെങ്കിൽ പരാതി എഴുതി കഴിഞ്ഞ ശേഷം അത് വായിക്കുകയാണ് കേട്ടോ. എന്നിട്ട് താന്തോന്നിയും ഗുണ്ടയുമായി എന്റെ മകനെ ജയിലിലിടണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പരാതി എഴുതിയിരിക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ വേദയാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, സാരില്ല അമ്മ പേടിക്കൊന്നും വേണ്ട, എന്തായാലും വിക്രം വരട്ടെ എന്നൊക്കെ പറയട്ടോ. അയ്യോ മോളെ, വിക്രത്തിനോട് ഇതൊന്നും പറയല്ലേ, അവനോടിത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ബൈക്ക് കൊടുത്ത് ഉടനെ എന്നെ പ്രതികാരത്തിനിറങ്ങും. അപ്പോൾ പിന്നെ ഇനി അതിൻ്റെ പ്രശ്നങ്ങൾ തീർക്കാനേ നേരം ഉണ്ടാവുള്ളൂ, എന്തായാലും അവനത് അറിയണ്ട. ആ അതും ശരിയാണ് എന്ന് വേദ പറയും കേട്ടോ. ഈ സമയത്താണ് മാഷ് അവിടേക്ക് വരുന്നത്. മാഷ് ചോദിക്കുന്നുണ്ട്, ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ആ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. മാഷ് എങ്ങോട്ട് പോകുന്നു? ഞാൻ പോലീസ് സ്റ്റേഷൻ വരെ. പോലീസ് സ്റ്റേഷനിലേക്കോ? എന്തിനാത് എന്ന് ചോദിക്കും കേട്ടോ അമ്മ. ആ അതെ, ഇനി ഇതിങ്ങനെ വിട്ടാൽ ശരിയാവൂല, അവനെ പിടിച്ച് ജയിലിലിട്ടിട്ടുണ്ടെങ്കിൽ, ജയിലിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ നല്ല രീതിയിലൊന്നും പോകൂല എന്ന് പറയണ്ട. മാഷ് എന്തീ പറയുന്നത്? ആ ഞാൻ അവനെതിരെ ഒരു പരാതി എഴുതിയിട്ടുണ്ട്, അവനെ പിടിച്ച് ഇപ്പോൾ സ്റ്റേഷനിലിട്ടിട്ടുണ്ടെങ്കിൽ രണ്ട് ഗുണമുണ്ട്. ഒന്ന്, നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അവനെ നാട്ടുകാർ തല്ലിക്കൊല്ലുന്നത് നമ്മൾ കാണണ്ടല്ലോ എന്നൊക്കെ പറയും കേട്ടോ. അന്നേരം വേദ പറയും, ഓ മാഷിക്ക് ഇളയ മകനോടുള്ള സ്നേഹം ത്തെക്കുറിച്ച് എന്തായാലും എനിക്ക് ബഹുമാനം തോന്നുന്നുണ്ട്, പക്ഷേ ഇത് നല്ല രീതിയിലായിട്ട് പോകും തോന്നുന്നില്ല എന്നൊക്കെ പറയും കേട്ടോ. മാഷിപ്പോൾ ഈ ഒരു പരാതി കൊണ്ട് ചെന്നാൽ ഉടനെ അവർ വിക്രത്തിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടുന്നാണോ മാഷ് വിചാരിക്കുന്നത്? ഇല്ല, വിക്രം ഏതൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്നൊക്കെ പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടുണ്ടോ അന്നൊക്കെ വിക്രത്തിനെ അവർ അടിച്ച് ഒരു വിധമാക്കിയിട്ടുണ്ട്. അങ്ങനെ മാത്രമേ അവർ പ്രതികാരം ചെയ്യൂ എന്നൊക്കെ പറയാൻ കേട്ടോ. ഇപ്പം ഈ ഒരു പരാതി കിട്ടിയാലും അവർ വിക്രത്തിനെ കൊണ്ടുപോയി അടിക്കും. ഇതൊക്കെ കേൾക്കുമ്പോൾ അമ്മയ്ക്കും സങ്കടമാവാണ് കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, വേണ്ട അവ അങ്ങനെയൊന്നും ചെയ്യില്ല മാഷെ എന്ന് പറയും കേട്ടോ. അന്നേരം വേദ പറയുന്നുണ്ട്, മാഷ് ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ല, മാഷ് ഈ പരാതിയും കൊണ്ട് പോകാൻ പാടില്ല, മാഷ് അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതൊരു കള്ളപ്പരാതിയാണെന്ന് പറഞ്ഞിട്ട് ഞാനും ഒരു പരാതി കൊടുക്കുമെന്ന് പറയണ്ട. വിക്രത്തിനെതിരെ പോലീസ് സ്റ്റേഷനിൽ ഈ അടുത്ത കാലത്തായിട്ട് എന്തെങ്കിലും ഒരു പരാതി വന്നിട്ടുണ്ടോ? എൻ്റെ അച്ഛനും ഏട്ടനും കൊടുത്ത പരാതി അല്ലാതെ വേറൊരു പരാതിയും വിക്രത്തിനെതിരെ ആ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടില്ല എന്നൊക്കെ പറയും കേട്ടോ. കാപ്പ ചുമത്താനുള്ള ഒരു നിയമപ്രകാരം വിക്രമിനെ അറസ്റ്റ് ചെയ്തിട്ട് എന്തായി? അതെല്ലാം തെളിയിച്ച് എൻ്റെ ജഡ്ജിയായിട്ടുള്ള എൻ്റെ അച്ഛൻ പോലും വിക്രമിനെ വെറുതെ വിട്ടില്ലേ? അത് അച്ഛൻ മറന്നുപോയോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഈ നിൻ്റെ നിയമപരിജ്ഞാനമൊന്നും എൻ്റെ അടുത്ത് വില പോകൂല എന്നൊക്കെ പറയാണ് കേട്ടോ. നിയമത്തിന് മുന്നിൽ കുട്ടിയായാലും മാഷായാലും വലിയ ആളായാലും ഒരേപോലെയാണ്, നിയമം നിയമം തന്നെയാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പം മാഷാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, അയ്യോ മാഷേ അങ്ങനെ ചെയ്യില്ലേ, എൻ്റെ മോനെ അവർ കൊണ്ടുപോയി ഉപദ്രവിക്കും. അമ്മേരെ കരച്ചിൽ കാണുമ്പോൾ മാഷ് കയ്യൊരു പരാതി കൊണ്ടുപോകാൻ തോന്നില്ല. പിന്നെ പിന്നെ വേദ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് മാഷിങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. ലാസ്റ്റ് മാഷ് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഈ ഒരു പരാതി കൊണ്ടുപോകുന്നില്ല, ഇനിയിപ്പോൾ ഞാനായിട്ട് നിൻ്റെ മോനെ ജയിലിൽ കയറ്റിന്ന് വേണ്ടാന്ന് പറഞ്ഞിട്ട് ആ പരാതി ഇങ്ങനെ വലിച്ച് കീറിക്കളയാണ് കേട്ടോ. അങ്ങനെ വലിച്ച് കീറിക്കളഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് അകത്തേക്ക് പോകും. പക്ഷെ പോയി കഴിഞ്ഞിട്ട് വീണ്ടും തിരിഞ്ഞിട്ട് പറയുകയാണ്, ഞാനായിട്ട് നിൻ്റെ മോനെ ജയിലിൽ കയറ്റില്ല, പക്ഷേ ഈ സംഭവം ഏത് നേരത്തും ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയിട്ട് നീ ഇരുന്നോന്നൊക്കെ പറഞ്ഞിട്ട് മാഷ് അങ്ങനെ അകത്തേക്ക് പോകുകയാണ്. അമ്മ കരയാണ് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അമ്മേ അമ്മ കരയല്ലേ, എന്തായാലും വിക്രമും മാറും ഉറപ്പാണ്, ഞാൻ അമ്മയ്ക്ക് തരുന്ന വാക്കാണ്, വിക്രമിനെ ഞാൻ മാറ്റിയെടുക്കും അമ്മേന്നൊക്കെ പറയാണ് കേട്ടോ. വേദന കൈ പിടിച്ച് ഉമ്മം വെച്ചിട്ട് അമ്മ സങ്കടത്തോട് കൂടിയിട്ട് വേദന നോക്കുന്നുണ്ട്.
പിന്നീട് കാണിക്കുന്നത് രാജേട്ടനും അനിയൻകുട്ടനും എല്ലാവരും കൂടി ഇരുന്നിട്ട് ക്യാരം ബോർഡ് കളിക്കുന്ന സമയത്ത് വിക്രം ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കുകയാണ്. ആ ഇവൻ കുറേ നേരമായാലും ആലോചിക്കുന്നതെന്ന് പറയുമ്പോൾ രാജേട്ടൻ പറയും, പിന്നെ ആലോചിക്കാനില്ലാതിരിക്കുമോ, പുതുമണവാളനല്ലേ അവൻ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിയാക്കാണ് കേട്ടോ. അന്നേരം വിക്രം പറയും, മതി ഒന്ന് നിർത്തുന്നുണ്ടോ എന്നൊക്കെ പറയാണ് കേട്ടോ. എടാ നീ എന്തിനാണ് ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നത്? വെറുതെ അതിൻ്റെ ജീവിതം പാഴാക്കാനായിട്ട്. നീ ഒരു ജോലിയും കൂലിയില്ലാത്തവനാണെന്ന് അറിഞ്ഞിട്ട് നിൻ്റെ കൂടെ ആ പെൺകുട്ടി ജീവിക്കുന്നില്ലേ? അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നീ ആ പെൺകുട്ടിയെയും കൊണ്ട് ബീച്ചിലോ കടപ്പുറത്തൊക്കെ ഒന്ന് ചുറ്റാൻ പോയിക്കൂടെ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. എന്നിട്ട് കളിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ അനിയൻകുട്ടൻ. അന്നേരം വിക്രം ചോദിക്കുകയാണ്, ആഹാ നിങ്ങളൊക്കെ അവൾ കയ്യിലെടുത്തോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആടാ ഞങ്ങൾക്ക് 10 ലക്ഷം രൂപ കൊണ്ട് തന്നിട്ട് നിന്നോട് ചിരിച്ച് തന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു നീ ചിരിച്ച് സംസാരിക്കാനായിട്ട് അവളോട് നിന്നോട് പറയണമെന്ന് എന്ന്, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾക്ക് അവൾ കൈക്കൂലി തന്നതെന്നൊക്കെ പറയാണ് കേട്ടോ. എടാ നിനക്ക് ഭാഗ്യമുണ്ടോ അവളെ പോലത്തെ ഒരു പെൺകുട്ടിനെ കിട്ടിയതെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ രാജേട്ടൻ എന്താ വിചാരിച്ചിരിക്കുന്നത്, അവൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത് എൻ്റെ ഭാര്യയായിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കാനാണെന്നാണോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു, പിന്നല്ലാതെ പിന്നെ എന്തിനാടാ അവൾ വന്നത് നിൻ്റെ ജീവിതത്തിലേക്ക് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അവളൊരു പാവം പിടിച്ച പെണ്ണാണെന്ന് മനസ്സിലായില്ലേ, നിനക്ക് വേണ്ടി എന്തൊക്കെ അവൾ ചെയ്തു എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. വക്കീലിൻ്റെ അടുത്ത് പോകാനും നിന്നെ പോലീസ് സ്റ്റേഷനിൽ ഇറക്കാനും അങ്ങനെയൊക്കെ എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി അവൾ ഓടി നടന്നടാ, എന്നിട്ട് നിനക്ക് അതിൻ്റെ സ്നേഹവും നന്ദിയൊക്കെ ഉണ്ട്. പക്ഷെ അവൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത് എൻ്റെ കൂടെ ജീവിക്കാനല്ല രാജേട്ടാ എന്ന് പറഞ്ഞിട്ട് പഴയൊരു കാര്യം ആലോചിക്കുകയാണ് കേട്ടോ. വേദനയോട് ഇറങ്ങിപ്പോകാൻ പറയുമ്പോൾ ഇനി അങ്ങോട്ടുള്ള നിങ്ങളുടെയും എൻ്റെ ജീവിതം നരകമായിരിക്കും എന്നൊക്കെ പറഞ്ഞത് പറയാണ് കേട്ടോ അവരോട്. അപ്പോൾ രാജേട്ടൻ പറയും, അങ്ങനെ അവൾ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് അവളോട് പെരുമാറിയിട്ടുള്ളത് ഇന്നേ വരെ നിന്നോട് എന്ന് ചോദിക്കുകയാണ് കേട്ടോ രാജേട്ടൻ. നിന്നോട് നല്ല രീതിയിലല്ല അവൾ പെരുമാറിയിട്ടുള്ളൂ, നിനക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിടാ അവൾ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓ ഒരു വേതാളം കഥ എന്ന് പറയട്ടോ. നിർത്തട നിൻ്റെ വേതാളം എന്നുള്ളൊരു വാക്ക്. എടാ നീ ഇനിയൊരു കൂലി ഇല്ല, ഒരു ജോലിയുമില്ല, എന്നിട്ട് നിൻ്റെ കൂടെ അവൾ ജീവിക്കുന്നില്ലേ, സന്തോഷത്തോടു കൂടിയിട്ടല്ലേ ജീവിക്കുന്നത്, നീ എന്തെങ്കിലും ഒരു സ്നേഹം അവന് ആ പെൺകുട്ടിക്ക് തിരിച്ചു കൊടുക്കുന്നുണ്ടോടാ എന്നൊക്കെ ചോദിക്കുകയാണേ. അതിന് വിക്രാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് ദേഷ്യം വന്നിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ് കേട്ടോ. എന്നിട്ട് പോണ സമയത്ത് വിക്രം ഇങ്ങനെ വേദയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ് കേട്ടോ. എൻ്റെ ഭർത്താവിനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങളും, അതുപോലെ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് വീഴാൻ പോയപ്പോൾ തനിക്ക് താങ്ങായി തന്നെ വന്ന് പിടിച്ചുയർത്തിയതും അങ്ങനെ ബൈക്കിൽ പോയതും അങ്ങനെ ആയിട്ടുള്ള ഓരോരോരോ നിമിഷങ്ങളും വേദനയെക്കുറിച്ചുള്ള ഓരോ നിമിഷങ്ങളും ഇങ്ങനെ ഓർക്കാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ടുള്ള ആ താലികെട്ട് സമയമൊക്കെ ഓർക്കാണ് കേട്ടോ. പെട്ടെന്നാണ് വിക്രമിൻ്റെ മുന്നിലേക്ക് രാധ വന്ന് നിൽക്കുന്നത്. ആ ഒരു ഓർമ്മകൾ പെട്ടെന്ന് പോവുകയാണ് കേട്ടോ രാധനെ കാണുമ്പോൾ. രാധ വന്നിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്, നീയായ പോലീസുകാരന് അടി കൊടുത്തല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. നീ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് നിൽക്കുന്നതെന്ന് പറയുമ്പോൾ അതൊന്നും നീ അന്വേഷിക്കണ്ട, നിന്നെ ബാധിക്കുന്ന കാര്യങ്ങളല്ല എന്നൊക്കെ പറയും. ആ ആ ശരി, അയാൾ ഇനി പ്രതികാരം ചെയ്യാൻ ഇറങ്ങൂലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അതൊക്കെ പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇരിക്കുന്നതെന്ന് പറയും കേട്ടോ. ആ എങ്കിൽ പിന്നെ അയാളത് തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറയും കേട്ടോ, നേരിട്ടല്ല എന്ന് മാത്രം. നീ എന്താ പറയുന്നത് തെളിച്ച് പറയുമെന്ന് പറയും കേട്ടോ. അപ്പോൾ കവലയിൽ കുറച്ച് സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതാണിപ്പോൾ കവലയിൽ സംസാരം. എന്താണ് കാര്യം പറയാൻ പറയുമ്പോൾ നടന്ന കാര്യങ്ങളൊക്കെ അച്ഛനെ അമ്മനെ ഉപദ്രവിച്ച കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. ഇത് കേട്ട് ദേഷ്യത്തോടു കൂടിയിട്ട് വിക്രം വണ്ടി എടുത്ത് പോകുന്നത് കാണിച്ചിട്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്.